ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പാള കൊണ്ടൊരു തൊട്ടിയാണ്, വെള്ളം കോരാനൊക്കെ ഉപയോഗിക്കുന്നൊരു തൊട്ടി. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അങ്ങനെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പാളേനെ ദാ ഇതുപോലെ ഒന്ന് ചെത്തിയെടുക്കാം കേട്ടോ. സൈഡ് ഭാഗമായിട്ട് നല്ലോണം കയറ്റിയിട്ട് ചെത്തിയാൽ മതി, നമുക്കിതൊക്കെ ആവശ്യം വരും. അപ്പോൾ അത് തന്നെ നല്ലപോലെ കയറ്റിയിട്ടൊന്ന് ചെത്തിയെടുക്കാം. പണ്ടുള്ളവരൊക്കെ ഉപയോഗിച്ചിരുന്നത് നമ്മൾ ഇപ്പോഴത്തെ കടയിൽ നിന്ന് മേടിക്കുന്ന ബക്കറ്റുകളൊക്കെ പകരം ഉപയോഗിച്ചിരുന്നതാണിത്. അതാകുമ്പോൾ നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. ഒരു കഷ്ണം കയറ് മാത്രമേ നമുക്കിതിന് ചിലവുള്ളൂ കേട്ടോ. പണ്ട് കാലത്ത് ഉണ്ടാക്കിയിരിക്കുന്ന മറ്റ് എല്ലാ സാധനങ്ങൾക്കും ഒരു ചിലവുമില്ല. നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് തന്നെ ഇതൊക്കെ ഉണ്ടാക്കുന്നത്. ഒരു മുടി കയറോ അങ്ങനെ എന്തെങ്കിലും വേണ്ടി വരുള്ളൂ നമുക്ക് ഇതിനൊരു ചിലവെന്ന് പറയാനായിട്ട്. അങ്ങനെ ദേ നമുക്ക് ഒരു വടിയും കൂടെ എടുത്ത് വെക്കണം. പാകത്തിന് നീട്ടമുള്ള വടി വേണം കേട്ടോ. നമ്മൾ ആദ്യം എടുത്തപ്പോൾ കുറച്ച് നീട്ടം കുറഞ്ഞു, പിന്നെ നമ്മളൊരു നീട്ടമുള്ള വടി എടുത്തു കേട്ടോ. അങ്ങനെ ഈ വടി നമുക്ക് ആ സൈഡിലോട്ട് കയറ്റിയതിന് ശേഷം നമ്മൾ കയർ ഉപയോഗിച്ച് നല്ലപോലെ ഒന്ന് കെട്ടണം. കെട്ടുമ്പോൾ അത്യാവശ്യം നല്ല ടൈറ്റിൽ തന്നെ കെട്ടണം. ഇത് ഊരിപ്പോരാനായിട്ട് പാടില്ല. ആ ടൈറ്റിൽ തന്നെ അത് അവിടെ ഇരിക്കണം ആ വടി. അത്രയും നമ്മൾ നല്ലപോലെ ടൈറ്റ് ചെയ്ത് കെട്ടണം. നല്ലപോലെ വലിച്ച് നല്ല മുറുക്കി കെട്ടണം. നമ്മൾ ഈ വടിയിലാണ് എല്ലാം ഇതിരിക്കുന്നത്. ഭാരം നമ്മൾ കോരുമ്പോൾ ഈ വടിയിലാണ് ആ വെയിറ്റൊക്കെ കൊടുക്കുക. അപ്പം നമ്മൾ അതുകൊണ്ട് തന്നെ നല്ലപോലെ മുറുക്കി തന്നെ കെട്ടണം. നമുക്ക് ഒരു സൈഡ് കെട്ടിയതിന് ശേഷം ഇനി മറ്റേ സൈഡും ഇതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം ഈ വടിയും കൂടെ അതിൻ്റെ ഇടയിലേക്ക് വെച്ച് നല്ലപോലെ ഒന്ന് കെട്ടിയെടുക്കാം. ഇനി അതൊക്കെ ഒന്ന് മടക്കി നമ്മുടെ വടി അതിൻ്റെ ഇടയിലേക്ക് ശരിക്ക് വരണം കേട്ടോ. അപ്പോൾ നീട്ടത്തെ ആവശ്യത്തിന് നീട്ടം നമ്മൾ എടുക്കണം. നമ്മൾ ആദ്യം എടുത്ത വടിക്ക് കുറച്ച് നീട്ടം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നീട്ടമുള്ള വടിയൊക്കെ വെച്ച് ഇതാ ഇതുപോലെ ആ സൈഡും നല്ലപോലെ ഒന്ന് മടക്കി കെട്ടാം. അതും ഇതുപോലെ തന്നെ നല്ല ടൈറ്റിൽ വേണം കെട്ടാനായിട്ട്. ഇനി നമുക്ക് കുറച്ച് കയറും കൂടെ വേണം. നമ്മൾ ഈ വടിയുമേൽ കയറ് കെട്ടണം, എന്നാലേ നമുക്ക് വെള്ളം കോരാനായിട്ട് പറ്റുള്ളൂ. അപ്പം നമുക്കതിന് വേണ്ടി കുറച്ച് നീട്ടമുള്ള കയറ് തന്നെ വേണം കേട്ടോ. ഇനി നമ്മൾ ആ വടിയുമേലും ദാ കയറ് കെട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നീട്ടമുള്ള കയറ് തന്നെ വേണം. നമുക്ക് കിണറ്റിലെ വെള്ളത്തിൻ്റെ ആഴത്തിനനുസരിച്ച് നമ്മൾ കയറിട്ട് കൊടുക്കാം. നമ്മുടെ വെള്ളം ഇപ്പോൾ അത്യാവശ്യം പൊങ്ങി തന്നെയാട്ടോ നിൽക്കുന്നത്. അപ്പോൾ നമുക്കധികം ലോങ് ആയിട്ടുള്ള കയറ് വേണ്ട. അങ്ങനെ ദേ നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം കോരാം. ഇത് കിണറ്റിൽ അത്യാവശ്യം മഴയൊക്കെ പെയ്ത് നല്ലപോലെ വെള്ളം നിൽക്കുന്നുണ്ട് നമ്മുടെ ഇവിടെ. അത്യാവശ്യം നല്ല വെള്ളം തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഇതിട്ട് കൊടുത്ത് വെള്ളം കോരാം കേട്ടോ. അങ്ങനെ അപ്പോൾ ഇതേ നമ്മൾ വെള്ളം കോരിയിട്ടുണ്ട്. ഇനി നമുക്ക് കിണറ്റിൻ്റെ കരയിലേക്ക് തന്നെ വെക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.